Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University FYUGP 4th semester BSc VAC മലയാളത്തിൽ നമ്മുടെ ഫസ്റ്റത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് മാനവികതയെക്കുറിച്ചുള്ളൊരു ചാപ്റ്ററാണ്. ആ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് കുറച്ച് വലിയ ചാപ്റ്ററാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് രണ്ട് പാർട്ടായിട്ടാണ് എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നത് ആദ്യത്തെ കുറച്ച് ടോപ്പിക്കുകളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടി ചെറുതായിട്ടൊന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. അതായത് ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വ്ളോഗ് ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശാസ്ത്രവും മാനവിക മൂല്യങ്ങളും എന്ന ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്, നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളിൽ ലോകം അത്ഭുതപ്പെട്ടിരിക്കുന്നൊരവസരമാണ് ഇപ്പോഴുള്ളത്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വികാസങ്ങളാണ് ഇതിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ ശാസ്ത്രബോധമുള്ള ഒരു തലമുറ ഉണ്ടാവേണ്ടത് നമ്മുടെ ലോകത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമായ ഒരു കാര്യമാണ്. ശാസ്ത്രബോധമുള്ള ഒരു തലമുറയ്ക്ക് സുസ്ഥിരമായ വികസനം സാധ്യമാക്കാൻ, അതായത് സ്ഥിരമായിട്ടൊരു വികസനം നമുക്ക് സാധ്യമാവണമെങ്കിൽ എന്തുണ്ടാവണം? ശാസ്ത്രബോധം ഉണ്ടാവുന്ന ഒരു തലമുറ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ ഭൗതിക വികാസ ചരിത്രത്തിലെ വളരെ പ്രധാന ഘട്ടങ്ങളിൽ ഒന്നാണ് ശാസ്ത്രത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. പ്രകൃതിയിലെ നിരവധി സംഭവങ്ങൾ, പ്രതിഭാസങ്ങൾ ഇവയൊക്കെ കുറിച്ച് മനുഷ്യനുണ്ടാകുന്ന ആകാംക്ഷ, അതുപോലെ അതിലുണ്ടാവുന്ന സംശയം, ഇതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. എന്ത്, എന്തുകൊണ്ട്, എങ്ങനെ, ഈ ചോദ്യങ്ങളാണ് ശാസ്ത്രീയ ചിന്തയുടെ അടിസ്ഥാനം. ഏതൊക്കെയാണ്? എന്ത്, എന്തുകൊണ്ട്, എങ്ങനെ എന്നീ ചോദ്യങ്ങൾ. അന്ധവിശ്വാസങ്ങളുടെയും ദൈവകേന്ദ്രീകൃതമായ വിശദീകരണങ്ങളെയൊക്കെ മറികടന്ന് യുക്തി, നിരീക്ഷണം, പരീക്ഷണം എന്നീ പ്രക്രിയകളിലൂടെയാണ് ശാസ്ത്രം ഇന്ന് കാണുന്ന വളർച്ചയിലേക്ക് എത്തി നിൽക്കുന്നത്. അതായത് മനുഷ്യരെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പരത്തുന്ന മനുഷ്യരുണ്ട് നമ്മുടെ ലോകത്ത്. അപ്പോൾ അതിന്നൊക്കെ മാറിയിട്ട് നമ്മുടെ ബുദ്ധിയിലൂടെയും നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെയും വിജയിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് നമ്മുടെ ശാസ്ത്രം വളർച്ചയിലെത്തിയത് എന്നാണ് പറയുന്നത്. ശാസ്ത്രബോധം, മാനവികത, സാമൂഹ്യനീതി ഇവയിൽ ബോധ്യമുള്ള ജനതയാണ് ഒരു രാജ്യത്തിൻ്റെ ശക്തി. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് എന്താണ്? ശാസ്ത്രബോധം, മാനവികത, സാമൂഹ്യ നീതി എന്നിവയിൽ ബോധ്യമുള്ളൊരു ജനതയാണ്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക്ക് തന്നിരിക്കുന്ന മാനവികത. ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ ശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി മാനവികത എന്താണെന്നാണ് പറയുന്നത്.
മാനവികത മനുഷ്യത്വമായി ബന്ധപ്പെടുത്തി വിവരിക്കുന്ന ഒന്നാണ്. ലോകത്തിലെ എല്ലാ ചരാചരങ്ങളോടുള്ള സ്നേഹം, അനുകമ്പ, ദയ എന്നിവയുടെ പ്രതിഫലനമാണ് വിശാലമായ അർത്ഥത്തിൽ മാനവികത എന്ന് പറയുന്നത്. മനുഷ്യന്റെ അന്തസ്സിനോടും സ്വാതന്ത്ര്യത്തോടും ഉത്തരവാദിത്വത്തോടുമുള്ള ബഹുമാനമാണ് മാനവികതയുടെ അടിസ്ഥാനം. കരുണ, സഹാനുഭൂതി, സാമൂഹ്യ നീതി, സമത്വം, മനുഷ്യാവകാശ ബോധം ഇതൊക്കെയാണ് മാനവിക ചിന്തയുടെ അവിഭാജ്യ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പം മാനവികത എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മനുഷ്യത്വമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് മാനവികത എന്ന് പറയുന്നത്. ഈ ലോകത്ത് കാണുന്ന എല്ലാ ചരാചരങ്ങളോടുമുള്ള സ്നേഹം, അനുകമ്പ, ദയ ഇവയുടെയൊക്കെ പ്രതിഫലനമാണ് ശരിക്കും മാനവികത എന്നാണ് ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ മാനവികതയുടെ അടിസ്ഥാന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരുണ, സഹാനുഭൂതി, സാമൂഹ്യനീതി, സമത്വം, മനുഷ്യാവകാശ ബോധം എന്നിവയാണ്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് മാനവികത പദനിരുക്തിയെക്കുറിച്ചാണ്. ഹ്യൂമനിസം എന്ന പദത്തിന്റെ പരിഭാഷയാണ് മാനവികത. ഈ മാനവികത എന്ന പദം മലയാളത്തിൽ പ്രചാരം നേടിയത് ഇങ്ങനെയാണ്. ലത്തീൻ ഭാഷയിൽ നിന്നാണ് ഹ്യൂമനിസം എന്ന വാക്കിന്റെ ഉൽപ്പത്തി ഉണ്ടായിരിക്കുന്നത്. മനുഷ്യരാശിയുടെ പൂർണ്ണമായ വികാസം എന്നതാണ് ഹ്യൂമാനിത്താസ് എന്ന ലത്തീൻ പദത്തിന്റെ അർത്ഥം. പിന്നീട് 19-ാം നൂറ്റാണ്ടിലെ ജർമ്മൻ പണ്ഡിതരാണ് ഇന്നും നിലനിൽക്കുന്ന അർത്ഥത്തിൽ ഹ്യൂമനിസം എന്ന വാക്കിനെ നിർവചിക്കുന്നത്. ചിന്തയുടെയും മൂല്യങ്ങളുടെയും കേന്ദ്രസ്ഥാനത്ത് മനുഷ്യനെ സ്ഥാപിക്കുന്ന ലോകവീക്ഷണം എന്ന നിലയിലും മനുഷ്യവംശത്തിന്റെ ക്ഷേമത്തിനും അന്തസ്സിനും പ്രാധാന്യം നൽകുന്നതും ശുഭാപ്തി വിശ്വാസം പകർന്നു നൽകുന്നതുമായ ഒരു ദർശനമായിട്ട് നമുക്ക് മാനവികതയെ വിവരിക്കാം. മാനവികത പ്രസ്ഥാനങ്ങളിലൂടെ എന്നതാണ് അടുത്ത ടോപ്പിക്ക്. അതായത് മാനവികത എന്ന ആശയത്തിന് ചരിത്രപരമായിട്ടും തത്വശാസ്ത്രപരമായിട്ടും നിരവധി നിർവചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മാനവികതയെ ചരിത്രപരമായ വികാസത്തെ അഞ്ചായിട്ടാണ് സംഗ്രഹിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് നവോത്ഥാനകാല മാനവികത, അതായത് റെനൈസൻസ് ഹ്യൂമനിസം എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് ജ്ഞാനോദയ മാനവികത, അതായത് എൻലൈറ്റ്മെൻറ്റ് ഹ്യൂമനിസം. മൂന്ന് മതനിരപേക്ഷത മാനവികത, സെക്യുലർ ഹ്യൂമനിസം. നാല് മാർക്സിസ്റ്റ് മാനവികത. അഞ്ച് അസ്തിത്വവാദ മാനവികത, അതായത് എക്സിസ്റ്റൻഷ്യലിസ്റ്റ് ഹ്യൂമനിസം. ഒന്നാമത്തേത് നവോത്ഥാനകാല മാനവികതയാണ്. അതായത് നവോത്ഥാന കാലത്തെ മതകേന്ദ്രീകൃത വീക്ഷണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് യുക്തി, സർഗാത്മകത, സ്വാതന്ത്ര്യം എന്നിവയിൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു മാനവികതയാണിത്. 14, 16 നൂറ്റാണ്ടുകളിൽ യൂറോപ്പ് കേന്ദ്രീകരിച്ചിട്ടാണ് ഈ ഒരു പ്രസ്ഥാനം ഉണ്ടായത്. നവോത്ഥാനകാല മാനവികതയുടെ പിതാവാണ് ഫ്രാൻസെസ്കോ പെട്രാർക്ക്. അതുപോലെ തന്നെ പ്രധാന ചിന്തകര് ഡെസിഡെറിയസ്, എറാസ്മസ് എന്നിവരാണ്. ഇനി രണ്ടാമത്തത് ജ്ഞാനോദയ മാനവികത. യുക്തി, ശാസ്ത്രം, വ്യക്തി സ്വാതന്ത്ര്യം, നിരീക്ഷണം എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണിത്. മതത്തിൻ്റെയും അധികാരത്തിൻ്റെയും സ്വാധീനത്തിൽ നിന്നും മനുഷ്യന് മോചനം നേടിക്കൊടുക്കുക, അതുപോലെ മനുഷ്യാവകാശങ്ങളിൽ പ്രബുദ്ധരായ സമൂഹം നിർമ്മിക്കുക, ഇതൊക്കെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങൾ.
ഇമാനുവൽ കാന്റ്, വോൾട്ടയർ എന്നിവരാണ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ. മൂന്നാമത്തതാണ് മതനിരപേക്ഷ മാനവികത എന്ന് പറയുന്നത്. അതായത് ദൈവം, മതം, അലൗകിക ശക്തികൾ ഇവയൊക്കെ ആശ്രയിക്കാതെ മനുഷ്യൻ്റെ യുക്തിയിലും അനുഭവത്തിലും മാത്രം അടിസ്ഥാനമായിട്ടുള്ളൊരു ജീവിത വീക്ഷണമാണ്. ബെർട്രാൻഡ് റസൽ, കാൾ സാഗൻ തുടങ്ങിയവരാണ് ഈ ഒരു പ്രസ്ഥാനത്തെ സജീവമാക്കിയത്. നാലാമത്തത് മാർക്സിസ്റ്റ് മാനവികത. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങൾ ഒരുവൻ്റെ ചിന്തയെയും സാധ്യതകളെയും എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വർഗരഹിത സമൂഹത്തിലൂടെ മനുഷ്യൻ്റെ വികാസവും വിമോചനവുമാണ് ഇതിൽ ലക്ഷ്യമിടുന്നത്. കാൾ മാർക്സ് ആണ് പ്രധാന ആശയത്തിന് തുടക്കം കുറിച്ചത്. ലാസ്റ്റ് വൺ, അസ്തിത്വവാദ മാനവികത. മനുഷ്യനൊരു പ്രത്യേക ലക്ഷ്യമില്ലാതെ ജനിക്കുന്നു എന്നും തൻ്റെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അവനവനെ തന്നെ നിർമ്മിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ് ഈ ഒരു മാനവികതയിൽ ചെയ്യുന്നത്. ജാൻ പോൾ സാത്ര ആണ് ഈ ഒരു ആശയധാരയുടെ വക്താവ് എന്ന് പറയുന്നത്. ഈ ഒരു മാനവികത എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ പൗരസ്ത്യ ദേശങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് വളർച്ചയും വികാസവും നേടിയിരിക്കുന്നത്. ഇപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ മനുഷ്യൻ്റെ ആത്മീയ സാംസ്കാരിക സ്വാതന്ത്ര്യത്തിൻ്റെ പ്രകടനമാണ് മാനവികത. എന്നാൽ ഗാന്ധിജിയുടെ കാഴ്ചപ്പാടിൽ സത്യം, അഹിംസ എന്ന മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതദർശനമാണ്. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ചിന്തകളാണ് ഈ മാനവികതയെക്കുറിച്ചുള്ളത്. മനുഷ്യനായിരിക്കുന്ന എല്ലാ മേഖലകളിലും അവൻ്റെ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരു ചിന്താ പദ്ധതിയാണ് മാനവികത എന്ന് നമുക്ക് പറയാം. സ്വാതന്ത്ര്യം, സഹിഷ്ണുത, നീതി, മനുഷ്യത്വം, അന്തസ്സ് എന്നിവയ്ക്കാണ് മാനവികത പ്രാധാന്യം നൽകുന്നത്. സാഹോദര്യം, സമത്വം ഇവ മാനവികതയുടെ ആദർശങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് മാനവികതയെക്കുറിച്ച് പറയുന്നുള്ളൂ. അടുത്തത് ശാസ്ത്രാവബോധം എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുവരെ എടുത്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.